പത്രസമ്മേളനത്തിൻ്റെ ഉദ്ദേശ ലക്ഷ്യം എന്താണെന്നുള്ളത് ഈ വാർത്താ സമ്മേളനം കാണുന്ന എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. കാരണം ഒരു പ്രവാസിയായിരുന്ന ഒരാൾ നാട്ടിൽ വന്നൊരു സംരംഭം തുടങ്ങുന്നു. അത് നല്ല രീതിയിൽ ആ സംരംഭത്തെ കൊണ്ടുപോകുന്നതിനിടയ്ക്കാണ് ഇപ്പോഴത്തെ ബിസിനസ് മാന്ദ്യവും അതുപോലെ തന്നെ കച്ചവടമില്ലായ്മയും കാരണമാണ് ആ പ്രവാസി വീണ്ടും ഗൾഫിലേക്ക് പോയിരിക്കുന്നത്. പക്ഷേ ഈ FRC എന്ന് പറയുന്ന വർക്കല റോഡിൽ പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനത്തിന് നമ്മുടെ പരിസര പ്രദേശങ്ങളിലും കല്ലമ്പലങ്ങളിലും പാലച്ചിറ, വർക്കല, മടവൂര്, പള്ളിക്കൽ, അതുപോലെ തന്നെ പോങ്ങനാടെന്ന് വരെ വളരെയധികം കസ്റ്റമർ വന്ന് സാധനങ്ങൾ വാങ്ങിച്ചു കൊണ്ട് പോകുന്നത് എനിക്കറിയാം. അപ്പോൾ ഇന്ന് വരെ ഒരു കംപ്ലൈൻറ്റ് പോലും ആ സ്ഥാപനത്തിൽ നിന്ന് ഉണ്ടായിട്ടില്ല. കാരണം പല സിനിമകളിലും നമ്മൾ കണ്ടിട്ടുണ്ട്, ഒരു സ്ഥാപനത്തെ പൂട്ടിക്കുന്നതിന് വേണ്ടി എന്തെല്ലാം കുതന്ത്രങ്ങൾ ചെയ്യാൻ പറ്റും, അതൊക്കെ ചെയ്തുകൊണ്ട് സ്ഥാപനങ്ങളെ നശിപ്പിക്കുന്ന ഒരു പ്രവണത. ചിലപ്പം വ്യക്തിവൈരാഗ്യമാവാം, ശത്രുതാ മനോഭാവമാവാം, അല്ലെങ്കിൽ അവൻ്റെ ബിസിനസ് വളരുന്നതിലുള്ള അസൂയ കൊണ്ടാവാം, ഒക്കെ ഉണ്ട്. ഇപ്പോൾ ഈ അടുത്തിറങ്ങിയ ഒരു സിനിമയിൽ തന്നെ നാം കണ്ടതാണ്. അതായത് നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്നൊരു ഹോട്ടലിനെ ഒരു വ്ളോഗർ അവിടെ അദ്ദേഹത്തിൻ്റെ വാർത്തയ്ക്ക് റീച്ച് ഉണ്ടാവുന്നതിന് വേണ്ടി ഭക്ഷണ പദാർത്ഥങ്ങളിൽ മായം കലർത്തി അവസാനം ഫുഡ് ആൻഡ് സേഫ്റ്റിക്കാരും ഉദ്യോഗസ്ഥന്മാരും വന്ന് ഹോട്ടൽ പൂട്ടിക്കുകയും അതിനുശേഷം ആ ഹോട്ടലുടമ ആത്മഹത്യയിലേക്ക് പോകുന്ന ഒരു സീനൊക്കെ നമ്മളിപ്പോൾ അടുത്ത കാലത്തിറങ്ങിയ ഒരു സിനിമയിൽ നമ്മൾ കണ്ടവരാണ്. അപ്പോൾ ഇത് വളരെ വ്യക്തമായിട്ട് പറയുന്നു, നമ്മുടെ ഹോട്ടൽ മേഖലയിലുള്ള വ്യാപാരികൾക്ക് കൊടുക്കുന്ന ശക്തമായ നിർദ്ദേശത്തോടൊപ്പം തന്നെയാണ് നമ്മൾ പറയുന്നത്, ഈ ഒരു സ്ഥാപനത്തെ തകർക്കുന്നതിന് വേണ്ടി ഏത് ശക്തിയാണ് ഇതിൻ്റെ പിന്നിൽ നിന്നാലും അവരെ നമ്മൾ വെളിച്ചത്ത് കൊണ്ടുവരും. അവർക്ക് നിയമപരമായിട്ടുള്ള ശിക്ഷ ഞങ്ങൾ വാങ്ങിച്ചു കൊടുക്കും. അതിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും. കാരണം ഇന്ന് ആ സ്ഥാപനം ഈ ഒരു വാർത്ത കണ്ടതിന് ശേഷം ഇന്ന് പലരും മടിക്കുന്നു സാധനങ്ങൾ വാങ്ങിക്കാൻ, നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ശക്തമായ രീതിയിൽ തന്നെ സംഘടന കല്ലമ്പലം യൂണിറ്റ് ഇതിനോടൊപ്പം തന്നെ ഈ FRC എന്ന് പറയുന്ന ഈ സ്ഥാപനത്തിനോടൊപ്പം തന്നെ നിലകൊള്ളും. അവന് നിയമപരമായിട്ടായാലും നിയമപരമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കും എന്നുള്ള കാര്യം കൂടി ഞാൻ അറിയിക്കുകയാണ്.
FRC ഫുഡ്സിനൊക്കെ ചിലപ്പോൾ ഇത് ആദ്യത്തെ സംഭവമായിരിക്കും. കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് ഒരു പ്രവാസി മലയാളിയുടെ സ്ഥാപനമാണ്, നിങ്ങൾക്കെല്ലാം അറിയാവുന്നതാണ്, അബ്ദുൽ ഷുക്കൂറിൻ്റെ സ്ഥാപനമാണ്. ഇപ്പോഴത്തെ വ്യാപാര മാന്ദ്യം കൊണ്ട് അദ്ദേഹം വീണ്ടും വിദേശത്തേക്ക് പോയി കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം ഇപ്പോഴത്തെ വ്യാപാര മേഖല അനുഭവപ്പെടുന്ന ബുദ്ധിമുട്ടുകൾ എന്ന് പറഞ്ഞാൽ അനേകം പ്രവാസികളും ഇവിടെ അഭ്യസ്തവിദ്യരായ ഒരുപാട് തൊഴിൽ കിട്ടാതെ ഗവൺമെൻറ് സർവീസിലും മറ്റ് സർവീസുകളിലും ജോലി കിട്ടാതെ ഉണ്ടാക്കിയ ഒരു വ്യാപാര സ്ഥാപനങ്ങൾ ഇന്ന് കഴിഞ്ഞ കുറേ കാലമായിട്ട് നഷ്ടത്തിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം വീണ്ടും ഇത് വിദേശത്തേക്ക് തന്നെ പോവുകയും ഇത് നടത്തിക്കാനായിട്ട് ഈ ഷാഹിനെ പോലുള്ള ആളുകളെ ഏൽപ്പിച്ചിട്ട് ആണ് ഇത് പോയിരിക്കുന്നത്.
അപ്പൊ ഇത് കൃത്യമായും അവർ ഈ വ്യാപാരം നടത്തിക്കൊണ്ട് വരുന്ന ഈ സമയത്താണ് ഇത് ഇങ്ങനെ ഒരു സംഭവം ക്രിയേറ്റ് ചെയ്ത് കൊണ്ടുവന്നൊരു സംഭവമാണെന്നാണ് വ്യാപാരി വ്യവസായിയുടെ ഏകോപന സമിതിയുടെ ഭാഗത്തു നിന്ന് നമുക്ക് പറയുവാനുള്ളത്. കാരണം ഈ സ്ഥാപനത്തിൻ്റെ ഗുഡ്വിൽ നശിപ്പിക്കുക, ഈ സ്ഥാപനം പൂട്ടിക്കുക, മറ്റാരോ ഇത്തരത്തിലൊരു സ്ഥാപനം ഇവിടെ തുടങ്ങുവാനായിട്ട് കണ്ണും നട്ടിരിക്കുന്നു, അല്ലെങ്കിൽ നിലവിൽ ഇവരുടെ എന്തെങ്കിലുമായിട്ടുള്ള ശത്രുക്കളുടെ ഒരു ഭാഗത്തു നിന്നുള്ളൊരു ശ്രമമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഈ ഐറ്റത്തിൽ പുഴു, നമുക്കിപ്പോൾ മറ്റേത് ഐറ്റം വേണമെങ്കിലും എടുക്കാം, മറ്റേത് ആഹാര സാധനങ്ങൾ എടുത്തിരുന്നാലും നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ പുഴുവിനെ കണ്ടെത്താം. ഇത് ഒക്കെ പല കാര്യങ്ങളിൽ നമുക്ക് കണ്ടെത്താൻ കഴിയുന്ന സാധനമാണ്. ഇത്രയും 200 സെൽഷ്യസ് ഡിഗ്രി അതിൽ ഉണ്ടാക്കുന്ന ഈ സാധനം, അതായത് ഇത്രയും ചൂടുള്ള ഈ സാധനത്തിൻ്റെ പുറത്ത് ഒരു കാരണവശാലും ഒരു പുഴുവിന് സഞ്ചരിക്കുവാനും കഴിയില്ല, പുഴുവിന് അതിനകത്ത് ഇരിക്കുവാനും അതിനകത്ത് കഴിയാത്തൊരു സാഹചര്യത്തിലുള്ള കൊണ്ടുവന്നാണ് ഇത് ചെയ്തിരിക്കുന്നത്. വ്യാപാരി വ്യവസായി സംഘടന ഏറ്റവും കൂടുതൽ വ്യാപാരികളെ സ്നേഹിക്കുന്നതിലുപരി നമ്മൾ ഈ സമൂഹത്തിനോട് നമുക്കൊരു പ്രതിബദ്ധതയുണ്ട്. അത് നമ്മൾ ഇതിനകത്ത് ആ ഒരു പ്രതിബദ്ധതയോടുകൂടി തന്നെയാണ് കച്ചവട സ്ഥാപനങ്ങൾ നമ്മൾ നടത്തിക്കൊണ്ട് പോകുന്നത്. അതും ഇത്തരം ഒരു സംഘടനയുടെ കീഴിൽ 100% ആത്മാർത്ഥത പുലർത്തിക്കൊണ്ടാണ് ഇത് കൊണ്ടുപോകുന്നത്. ഇതാണ് ഇതിനെ സംബന്ധിച്ച് എനിക്ക് പറയുന്നത്.